4,95,000 റുപ്യ ചോദിക്കണം. ചെറിയ എന്തെങ്കിലും മാറ്റം പറ്റി നമ്മൾ കൊടുക്കും.
4,95,000 റുപ്യ താറ് ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി കൊടുക്കാം.
ഫുൾ മോഡിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞാണ്, ക്വാളിറ്റി വണ്ടി. പറഞ്ഞ അറിയണ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനല്ലേ അത്ര ഇത് പറയാൻ പറ്റുള്ളൂ.
അതേമാതിരി പറയാ, അത്രേ ഉള്ളൂ.
അതായത് ഒരുവിധം നമ്മളെ ആൾക്കാർ വന്ന് നോക്കി എടുക്കണ വണ്ടികളാണ്.
ആ
1.75 2 റുപ്യ അടുത്ത് ലോണും കൊടുക്കാം.
മാക്സിമം വരും.
കൊടുക്കാം.
ആ വെറും 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
10-20,000 25,000 30,000 റുപ്യൻ്റെ ഉള്ളിൽ മുടക്കിയാൽ മതി. 2,85,000.
2,85,000-ല് 2 ലക്ഷം.
നമ്മൾ വിലമ മാറില്ലേ, കുറ്റി വില പറയാം.
ആ അതാണ്. ആ ഓക്കെ.
2,85,000 റുപ്യ, 8 5 കേട്ടോ.
ആ ഓക്കെ. ആ ഓക്കെ.
3,15,000 റുപ്യ ഇത് കിട്ടുകയാണെങ്കിലും കൊടുക്കാം നമുക്ക്.
3,15,000 റുപ്യക്ക് honda ന്റെ ഫ്രീ കൊടുക്കാം.
ബ്രിയോ കൊടുക്കാം, രണ്ട് ബ്രിയോ കൊടുക്കാം.
രണ്ട് ഫ്രീ കൊടുക്കാം അല്ലേ? ഓക്കെ.
നമുക്കൊരു 1.90-ന് പുതിയ പേപ്പർ 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക്.
1,90,000 റുപ്യക്ക് 5 വർഷം പേപ്പറിലുണ്ട്.
ഇനി കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇരുന്ന് സംസാരിച്ചിട്ടാവണ ഡീലിങ്ങിൽ നമുക്ക് കൊടുക്കും ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, നോക്കുമ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൂന്നാമത്തെ എപ്പിസോഡാണ്. കാവുങ്ങ ബൈപ്പാസുള്ള REAL CHOICE രണ്ട് എപ്പിസോഡ്, ലാസ്റ്റത്തെ ഫൈനൽ എപ്പിസോഡാണ്. നമ്മളെ കോൾ അത് അർഷാഖ് നമ്മളിലേക്ക് സുഖല്ലേ?
ഓ സുഖം.
ഉഷാറല്ലേ?
ഓ സുഖം.
നല്ല ക്ഷീണാണല്ലേ?
ചെറിയ ചെയ്യാൻ സൗണ്ട് പോയിക്കണം, പറ്റ പോയി.
ആ ഉണ്ടാവുമല്ലോ അല്ലേ? ആ അതെ അതെ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത്
ഇത് നമ്മൾ മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ നമ്മളെ ഷോപ്പൊക്കെ.
ആ
പാലക്കാട് ടു കോഴിക്കോട് ബൈപ്പാസിന്റെ സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ
മുണ്ടറമ്പിന് കാവുങ്ങലിന്റെ ഇടയിൽ കറക്റ്റ് പറഞ്ഞാൽ എല്ലാവർക്കും എത്താൻ കഴിയും. ഇവിടെ ലൊക്കേഷൻ നമ്മൾ വിട്ടു കൊടുക്കും.
കഴിയുമല്ലേ? REAL CHOICE ആണ്. ഇനിയിപ്പോ ആ
പിന്നെ ഇനി മലപ്പുറം ടൗണിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ഒരു 30 രൂപ 40 രൂപ ഓട്ടോ കിട്ടുള്ളൂ.
REAL CHOICE എന്ന് പറഞ്ഞാല് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
ആ അതാണ്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂല, നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ലൊക്കേഷൻ വിട്ടുതരുമല്ലോ അല്ലേ?
കറക്റ്റ് ലൊക്കേഷൻ വിട്ടു കിട്ടും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി, ധൈര്യമായിട്ട് പറയാ.
ഫ്ലഡും ഗ്യാരണ്ടി ആയിട്ട്. ഓ ഗ്യാരണ്ടി ആയിട്ട്.
എത്ര മുതലുണ്ട് കൊടുക്കുന്നുണ്ട്
ഇത് നമുക്ക് 1 ലക്ഷം മുതൽ ഒരു 6 ലക്ഷം വരെ ബഡ്ജറ്റുള്ള വണ്ടികൾ നമ്മൾ ചെറുവണ്ടികൾ മാത്രമേ എടുക്കുള്ളൂ.
മെയിൻ ആയിട്ടുള്ളത്?
അതിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഞാനാണ് പോയി എടുക്കുന്നത്.
സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ
നമ്മളെ കൂടെ ഒരു വർക്ക്ഷോപ്പുകാരുണ്ടാവും.
ആ
ഞങ്ങൾ രണ്ടാളും പോയിട്ടാണ് ചെക്ക് ചെയ്തിട്ട് ഫുള്ള് വണ്ടികൾ എടുക്കുന്നത്.
എടുക്കല്ലേ, ഗ്യാരണ്ടിയിൽ ഇറക്കും.
നമ്മളെ കണ്ണ് കാണുന്ന വണ്ടി, ഇത് കണ്ണ് കാണാതെ നമുക്കൊരു വണ്ടി എടുക്കാനുള്ള ധൈര്യമില്ല.
ആ ഇല്ലല്ലോ. അതെ.
നമ്മളെ കണ്ണ് കണ്ടിട്ട് A to Z നമുക്ക് പറ്റിയാൽ പിന്നെ വർക്ക്ഷോപ്പുകാരൻ നമ്മളൊപ്പം കൂടെ വണ്ടി എടുക്കാൻ ഒപ്പമുള്ള ആൾ തന്നെയാണ്.
ആ ആ ആ
ഒന്ന് നമ്മളൊപ്പം വന്നിട്ട് ചെക്ക് ചെയ്തിട്ടാണ് കറക്റ്റ് നോക്കി എടുക്കുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? അതേമാതിരി തന്നെ നിങ്ങളെ ഏത് കേരളത്തിൽ ഏത് മുക്കിലും മൂലാണെങ്കിൽ സാധനം പെരേക്ക് എത്തിച്ചൊരു വണ്ടി ആ പരിപാടി ഉണ്ട്.
നമുക്ക് 100 പോയിന്റുകളൊന്നും നോക്കാൻ പറ്റില്ല.
ആ
നമ്മളതായിട്ടൊരു 20-25 പോയിന്റുകൾ നമ്മൾ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
A to Z ആദ്യം റീപ്ലേസ് നോക്കും, പിന്നെ എഞ്ചിന്റെ വർക്കിംഗ് നോക്കും, എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ തന്നെ ഒരു വണ്ടി പർച്ചേസ് ചെയ്യുന്നത്.
ആ ഓക്കെ. എടുക്കണ്ടല്ലേ?
ആ അത് നമുക്ക് 100 പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു 20-25 പോയിന്റുകൾ നമ്മൾ നോക്കുന്നുണ്ട് മെയിൻ ആയിട്ടുള്ള.
ആ ഓക്കെ. മെയിനായിട്ട്. ആ ഓക്കെ.
പിന്നെ പറഞ്ഞാൽ നമ്മൾ ചെയ്യണ അത്ര വലിയ വിലൻ്റെ വണ്ടികളാണ്.
ആ ഓക്കെ.
ഈ 5-ന്റെ താഴത്തേക്കുള്ള വണ്ടികളാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇവിടെ കസ്റ്റമർ വരുമ്പോൾ A to Z കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ കൊടുക്കുമല്ലേ?
അത് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. ഓക്കെ.
2013 മൈക്രാട്ടത്
ഈ മൈക്രോ ചെറിയ പൈസക്ക് ഈ മൈക്രോ പെട്രോൾ മൈക്രോ കൊടുക്കാം അല്ലേ?
പെട്രോൾ മൈക്ര, ബ്ലാക്ക് എഡിഷൻ ആണ്, ബ്ലാക്ക് ആണ്,
ഫുൾ ബ്ലാക്ക് അലുമിനൊക്കെ ചെയ്ത് വണ്ടി കൊടുക്കും അല്ലേ?
LCD reverse camera എല്ലാം ഉള്ള വണ്ടി, എല്ലാം ഉള്ള വണ്ടി.
ഉഷാറുണ്ടല്ലേ? എത്ര ചോദിക്കണ? രണ്ട്
2,35,000 റുപ്യക്ക് 13 14 രജിസ്റ്ററുള്ള വണ്ടി കൊടുക്കും.
വണ്ടി തരാണ് നിങ്ങൾക്ക്. പെട്രോൾ വണ്ടി ഉണ്ടാവും. മൈലേജ് കുറച്ച് കുറവുണ്ടാവുന്നുള്ളൂ.
ബ്ലാക്ക് ആയിട്ട് നല്ല മൈലേജ് 16 കിട്ടും, 15 to 16.
മൈലേജ് കുറച്ച് കുറവുണ്ടാവും കിട്ടുമല്ലോ അല്ലേ?
ഓട്ടം എല്ലാ ഓട്ടമുള്ള ആൾക്കാർക്ക് ഡീസൽ വണ്ടി നടക്കുള്ളൂ, പെട്രോൾ വണ്ടി നടക്കൂല.
ആ ഓക്കെ. ആ ഓക്കെ.
പക്ഷെ ഇത് അത്യാവശ്യം നല്ലൊരു എല്ലാ ഇതുള്ള ഫിറ്റിങ്സ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ചൊറുക്കിന് കൊണ്ടെടുക്കാം.
ചൊറുക്കിൽ കൊണ്ടെടുക്കുന്ന 16 വരെ മൈലേജും കിട്ടും.
നോക്ക വീഡിയോ കണ്ടാലോ?
ആ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹർഷാക്ക് നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ ആദ്യത്തെ വണ്ടി എല്ലാവരും കൊമ്പൻ തന്നെ ആയിക്കോട്ടല്ലേ?
ആ, 2011 മോഡൽ താറ്, 12 രജിസ്റ്റർ ഉണ്ട്, 11 ഗ്യാരണ്ടിയാണ്.
അടിപൊളി താറില്ലേ? 11 പോലെ. ആ, CRDI ആണല്ലേ?
11 CRDI വണ്ടി. ആ, നല്ല മെക്കാനിക്കൽ അടിപൊളി വണ്ടി,
ആ, ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടില്ലേ?
എല്ലാം ഉള്ള വണ്ടി.
അലവിലൊക്കെ ചെയ്തോണല്ലോ. അഞ്ചലവിലുണ്ടോ?
5 ലെവലുണ്ട്, ബാറ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്. ആ,
നല്ല മെക്കാനിക്കൽ, ഒരു തരി തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
പാച്ച് വർക്ക് തുരുമ്പൊന്നും ഇല്ലാത്തല്ല.
ഒന്നുമില്ല. ആക്കെ അടി പൊന്തിച്ച് നോക്കിയിട്ട് എല്ലാം നോക്കിയിട്ട് കറക്റ്റ് ആക്കി എടുത്താൽ മതി.
പായും കൊണ്ടുവന്ന് കടന്നു നോക്കിയാ അതില.
എല്ലാം നോക്കിയിട്ട് ഓടിച്ചു നോക്കിയിട്ട് ഇനി വർക്ക്ഷോപ്പ് കാണിച്ചിട്ടും നമ്മളെ വണ്ടിക്കൊക്കെ ഉള്ള എന്താ പറയുക, എല്ലാ വണ്ടിയും നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അപ്പുറത്തും വർക്ക്ഷോപ്പുകളുണ്ട്.
ആ ആ
ഒരു 3-4 വർക്ക്ഷോപ്പ് ആ റൂട്ടിൻ്റെ സൈഡിലുണ്ട്, ഇങ്ങോട്ടുമുണ്ട്, രണ്ട് ഭാഗത്തേക്കും വർക്ക്ഷോപ്പുണ്ട്.
ആ ആ, അപ്പൊ ധൈര്യമായിട്ട് നോക്കിയിട്ടെടുത്താ മതി.
എവിടെ കസ്റ്റമർക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, അവർ പോയി ചെക്ക് ചെയ്തോട്ടെ എന്നിട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി.
ആ, നമ്മളൊരാളെ പോലപ്പം പോകുന്നുള്ളൂ.
ആ, അതിപ്പം മനുഷ്യൻ്റെ കാര്യമല്ലേ.
ആ, അതാണ്.
നമ്മൾ ഗ്യാരണ്ടി എല്ലാ വണ്ടിൻ്റെ 2 ഗ്യാരണ്ടി എന്തായാലും നിങ്ങൾ കൺഫേം ആയിട്ട് ഏറ്റവും രണ്ടും ടോട്ടൽ ലോസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടി തിരിച്ചെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ആ ആ, ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, നല്ല ഫിറ്റിങ്സ് ഉണ്ടല്ലേ? ലൈറ്റ് കാര്യങ്ങളൊക്കെ.
ആ, നല്ല ഫിറ്റിങ്സ്, നല്ല വണ്ടിയാണ്. നമ്മൾ ഒരുവിധം എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് വണ്ടി എടുക്കലുള്ളൂ.
ഓടികൾ എത്ര തന്നെ?
ഓടിക്കുന്നത് ഒന്നിൻ്റെ ലെവലിലാണ് ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് വന്നിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കണം കറക്റ്റ്. നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആണ് അത് നോക്കിയിട്ട് ചെയ്യേണ്ടത്.
ആറാണെങ്കിലേ? ഓക്കെ, എത്ര ഉണ്ട് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 4,95,000 റുപ്യാണ് ചോദിക്കണം. ചെറിയ എന്തെങ്കിലും മാറ്റം പറ്റി നമ്മൾ കൊടുക്കും.
4,95,000 റുപ്യ താറ് ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി കൊടുക്കാം.
ഫുൾ മോഡിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞാണ്, ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടി.
ക്വാളിറ്റി വണ്ടി. ലോൺ കയറില്ല
ലോൺ നമുക്കൊരു 3 ലക്ഷം വരെ നമുക്ക് 3, 3.5 വരെ നമുക്ക് ശ്രമിക്കാം.
ചെയ്യാ. മാക്സിമം നോക്കാമല്ലേ?
ശ്രമിച്ച് നോക്കാം.
1.5 ലക്ഷം മുടക്കില്ല, അല്ലെങ്കിൽ 1.25 ലക്ഷം മുടക്കില്ല, താറ് കൊണ്ടുപോകാം.
കേട്ടോ, 4x4 ആണ്.
4x4 ഉണ്ടോ?
ആ, 4x4.
4x4 കൊണ്ടുപോകാമല്ലേ?
ആ
ഓക്കെ. എന്നാ അതേപോലെ അടിപൊളി ജീപ്പാണല്ലോ പുറത്തിറക്കണോ?
2000 അല്ല സോറി 97 മോഡലാണ്.
1997 മോഡൽ ജീപ്പാണ് ഫുള്ള്.
97 മോഡലാണ്. അക്കം മാറിക്കഴിഞ്ഞാൽ ഭയങ്കര പയവാണ്.
ആ, അതാണ്.
അക്ക നമ്മൾ വളരെ ശ്രദ്ധിച്ചേ പറയുള്ളൂ.
ആ, ഓക്കെ.
1997 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി, ഒറ്റ ഓണർഷിപ്പിൽ കിടക്കുന്നുണ്ട്.
ഇപ്പോഴും ഒറ്റ ഓണർഷിപ്പ് വരുള്ളൂ. ഫുൾ കണ്ടീഷൻ വണ്ടിയില്ല,
ഒരു സംഖ്യന്റെ എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാണ്.
ചെയ്ത അടിപൊളി വണ്ടി. 5 അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
5 അലവിയിൽ 5 പുത്തൻ ടയർ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
97 മോഡലാട്ടോ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 3 ലക്ഷം രൂപയാണ് ആസ്കിയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടുള്ള ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ആ, കുറച്ചിട്ടാണ് കൊടുക്കും. ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ സംഖ്യന്റെ അടുത്ത് തന്നെ വർക്ക് വണ്ടി കയറിയിട്ടുണ്ട്.
3 ലക്ഷം റുപ്യ ഫിറ്റിങ്സ് ഉള്ള വണ്ടിക്ക് 3 ലക്ഷം റുപ്യ കൊടുക്കുകയാണ്.
ആ, ഫിറ്റിങ്സ് മൂന്നിൻ്റെ ഒന്നും ഇല്ല.
ലാഭം വേണ്ടല്ലേ?
നിങ്ങളൊരു മാന്യമായ ലെവലിൽ നമുക്ക് പണി എടുപ്പിച്ചുകൊണ്ട് സംഖ്യ കയറി കയറി.
ഉണ്ടല്ലോ അല്ലേ? വന്ന് ചെക്ക് ചെയ്തോളില്ലേ?
ആ,
അതാണ് 3 ലക്ഷം റുപ്യ കൊടുക്കുക. ലോൺ കയറില്ലല്ലോ,
മൂന്നിൻ്റെ കീപ്പിടി കണ്ടി താത്തി കൊടുക്കും.
കൊടുക്കും ചെയ്യാലല്ലേ?
ലോൺ എന്തിമ കയറലുണ്ടാവും.
റെഡി പൈസ കൊണ്ടിറക്കാം.
ആ റെഡി പേയ്മെന്റ് ഇടപാടാണ്.
ആ, ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ഇന്നോവ കൊണ്ടുവന്നാൽ.
2014 മോഡൽ G4 നമ്പറായ വണ്ടിയാണ്.
ആ, 14 G4 നമ്പർ ഓക്കെ.
കേൾട്ടനൊക്കെ കേരളത്തിലേക്ക് നമ്പറായി കിടക്കുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വന്നിങ്ങനെ 1.30 1.48 ഓടിക്കണം.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് വന്നിങ്ങനെ രണ്ടാമത്തെ, അവിടുത്തെ ഒരു സിംഗിൾ ഓണർ, അവിടുത്തെ പ്രൈവറ്റ് വണ്ടി കേട്ടോ.
പ്രൈവറ്റ് ടാക്സി അല്ലല്ലേ?
അവിടുത്തെ ടാക്സിയിൽ അവിടുത്തെ പ്രൈവറ്റ് വണ്ടിയാണ്.
സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ഇവിടെ വന്ന് ചെയ്യണാണ്.
ഓക്കെ. ആ.
ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കേണ്ടിയല്ല.
ഉണ്ടല്ലോ. ആ, ഓക്കെ.
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല.
ഏഴാക്ക് പോകല്ലേ?
ആ, ഇതൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ട് എടുത്താൽ മതി കസ്റ്റമർ.
ഫുള്ള് പക്കാക്ക് വണ്ടിയില്ലേ?
ആ ആ.
ഏഴാക്ക് അടിച്ചു പിന്നെ പോകാം.
ഏഴാക്ക് പോവാം.
അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 8,85,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
8.85-ന്.
85, 8 5 5. 8 8.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെയാണ് നോക്കാം.
നോക്കാല്ലേ?
വലിയൊരു മാറ്റം വരില്ല. വണ്ടിമ ക്വാളിറ്റി ഉണ്ട് വണ്ടി.
അതുകൊണ്ടാണ് കസ്റ്റമർ വന്നാൽ മാക്സിമം നോക്കാം നമുക്കല്ലേ?
14. ആ, ചെയ്തു കൊടുക്കാം.
ഓക്കെ. ലോൺ കയറില്ല നിമ്മ?
ലോൺ ഇതിന്മേൽ ഒരു 6 റുപ്യേൻ്റെ അടുത്ത് വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ കയറും.
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ, ചെറിയ മുടക്കിൽ ഇറക്കാം പോലെ.
ആർക്കാം.
ഓക്കെ. എന്നാലും അടിപൊളി ഫോർച്യൂണർ ഉണ്ടല്ലോ.
2009 മോഡൽ വണ്ടി.
9 മോഡൽ ഫോർച്യൂണറാണ്.
9 മോഡൽ ന്യൂ മോഡലിക്ക് ഷിഫ്റ്റ് ഫേസ് ഷിഫ്റ്റ് ചെയ്താലാണ്.
കൺവേർട്ട് ചെയ്ത വണ്ടി, സിയാന്റെ ആ കിറ്റ് കയറ്റിയാണല്ലേ?
ആ,
ഓക്കെ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഇത് ഒറിജിനൽ കേരള അല്ല, നമ്പറായത്.
നമ്പർ ആയതാണല്ലേ? എത്ര പേപ്പർ ഉണ്ട്?
ഇത് നമുക്ക് പുതിയ പേപ്പർ ഉണ്ടോ?
ആ,
പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ എല്ലാം വിറ്റാ.
ഫുൾ പക്കാണല്ലേ അല്ലേ?
ആ,
ഓക്കെ. ഇത് ഓടിക്കണ്ട എത്ര?
ഇത് ഓടിക്കണത് ഇപ്പൊ ഈ 1 1.5-ന്റെ ലെവലിൽ തന്നെയാണ് യാസിൻ ഭായി.
ഓടിക്കണ്ടല്ലേ?
ആ,
ഇത് കമ്പനി സ്ഥലമുണ്ടോ?
കമ്പനി ഹിസ്റ്ററി ടോട്ടൽ ലോസും ഫ്ലഡും ഇല്ലാനുള്ള ഗ്യാരണ്ടി മാത്രം.
മാത്രമേ ഉള്ളൂ.
അത്ര ഏൽക്കാൻ എഴുതൊക്കെ സെക്കൻഡ് വണ്ടി ആകുമ്പോഴേ നമുക്ക് പലതും വേണമെങ്കിൽ നിങ്ങളെ വീഡിയോയിൽ പറയാം.
ആ, അതെ. ആ, പക്ഷെ
അതുണ്ട്, ആ ഗ്യാരണ്ടി ഉണ്ട്, ഈ ഗ്യാരണ്ടി ഉണ്ട് ഉണ്ട്.
ആ ആളെ പരിചിട്ട് കാര്യമില്ലല്ലേ?
എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ഗ്യാരണ്ടി? ഒരു കാര്യമില്ലല്ലോ. പറഞ്ഞ അറിയണ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ അത്ര ഇത് പറയാൻ പറ്റുള്ളൂ.
അതേമാതിരി പറയാ, അത്രേ ഉള്ളൂ.
അതായത് ഒരുവിധം നമ്മളെ ആൾക്കാർ വന്ന് നോക്കി എടുക്കണ വണ്ടികളാണ്.
ആ
അപ്പൊ നമുക്ക് അതേ പറയുന്ന ചെക്ക് ചെയ്യണ വർക്ക്ഷോപ്പോ ഈ കമ്പനിയിൽ എവിടെ നിന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്യിക്കാം.
ആ, ഓക്കെ.
അത്രേ നമുക്കും പേർക്കാൻ കഴിയുള്ളൂ.
എടുത്തെടുക്കാറല്ലേ? ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളൊരു 8,75,000 റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം,
ചെറിയ മാറ്റം എന്തെങ്കിലുമൊക്കെ വരുത്തിയിട്ടും കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ? ലോൺ കയറുമ്പോ ചുമ്മാ
ലോൺ ഇതിമ സെറ്റ് ലോൺ കേട്ടിട്ട് ബാങ്ക് ലോണൊക്കെ ആണെങ്കിൽ ഒരു 3.5-4 റുപ്യ വരെയൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു 5 ചെയ്യാലല്ലേ? എന്തായാലും ഒരു സേട്ട് വേണമെങ്കിൽ 5 റുപ്യ കയറും.
5 റുപ്യ കയറില്ല.
ഇല്ല,
ബാങ്ക് ആണെങ്കിൽ ഒരു 4 റുപ്യ വരെ കയറുണ്ടാവും.
കയറുള്ളൂ അല്ലേ? ഇത് 4x4?
4x4. ആ, 4x4.
4x4 ഉണ്ടല്ലേ? Okay. 10-12 mileage കിട്ടൂലേ?
10-12 കാലം വരെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്തോണ്ടല്ലേ അടിപൊളി കിട്ടില്ല.
2016 മോഡൽ RXT full option വണ്ടി.
16 മോളിൽ RS full option വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് 39,000 കിലോമീറ്റർ ആണ്.
ഓടിയുണ്ട്.
ആ, ഓൺഷിപ്പ് ഇത് രണ്ടാമത്തെ ആണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ചെക്ക് ചെയ്ത് നോക്കണം. രണ്ടാമത്തെ മൂന്നാമത്തെ.
നിലവിലുള്ളല്ലേ?
ആ ആ, അത് കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഈ വണ്ടികളൊക്കെ പാടാകുമ്പോഴേ ഓൺഷിപ്പിന്റെ മൈൻഡിൽ നിൽക്കാത്തോണ്ടാ.
പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ആ ആ, ഓക്കെ. റീപ്ലേസ് ഉള്ളാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല. ഒന്നുമില്ല. ധൈര്യമായിട്ട് കൊണ്ടാ.
ആ, ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,25,000 ചോദിച്ചാൽ 15 റുപ്യ നമുക്ക് ഫൈനലായിട്ട് കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. 2,25,000 വണ്ടിക്ക് 2,15,000 രൂപ കൊടുക്കൂല?
ഫൈനലായിട്ട് കൊടുക്കാം.
10,000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കാറല്ലേ?
ചെറിയ ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല വണ്ടിയൊക്കെ യൂസ് ചെയ്യാം. 39,000 കിലോമീറ്ററിൽ ഓടി.
ആ വണ്ടിയുള്ളൂ അല്ലേ?
ഇതുമാതിരി 1.75 2 റുപ്യ അടുത്ത് ലോണും കൊടുക്കാം.
മാക്സിമം വരും.
കൊടുക്കാം.
ആ, വെറും 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കാം
10-20,000 25,000 30,000 റുപ്യൻ്റെ ഉള്ളിൽ മുടക്കിയാൽ മതി. ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അല്ലേ? എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ
ഇതൊരു 18ഒക്കെ പറഞ്ഞിട്ട് ഒരു 17 നമ്മൾ ഏറ്റാൽ മതി. 17 ലെവൽ വരെ കിട്ടും. ആ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി റിഡ്സുകളാണല്ലേ?
ആ ആ ഇത് 2015-16 മോഡല് ഉള്ള വണ്ടിയാണ്.
കുറെ റിഡ്സുകളുണ്ട്. അതിലൊന്ന് 15 മോഡല് 16 രജിസ്ട്രേഷൻ നല്ല അടിപൊളി റിറ്റ്സാണ്.
ആ ആ
വെള്ള കളറാണല്ലേ? ആ,
ഇത് 2,85,000 റുപ്യ കൊടുക്കാം നമുക്ക്. 15-16 രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ.
15 16 5,85,000 രൂപ കൊടുക്കും.
85,000 റുപ്യ കൊടുക്കാം.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നാൽ LDI ആണ്, നമ്പറായ വണ്ടിയാണല്ലേ?
ഓപ്ഷൻ LD ആണ്, നമ്പറായ വണ്ടിയാണ്. നല്ല എഞ്ചിൻ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമ്മളിത് കാണുമ്പോൾ എഞ്ചിൻ ക്വാളിറ്റി കാണുമ്പോൾ എടുക്കണ വണ്ടിയാണ്.
അങ്ങനെ നോക്കി എടുക്കണ്ടാണല്ലേ?
ആ
ഓടിക്കണ്ട് പറയാൻ പറ്റുന്നാലേ?
ഓടിക്കണ 1.10 1.15 ആ ലെവലിലാണ് കൂടെ
ഓടിക്കണ്ടേ, ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്ക.
ഇങ്ങനെ കൊണ്ടെടുക്കാം. ഡീസൽ വണ്ടിയല്ലേ, മൈലേജ് ഉണ്ടാവും.
നല്ല അടിപൊളി ഉണ്ടല്ലേ? നല്ല എൻക്വയറുള്ള വണ്ടിയാണ് റെഡ്സുകളൊക്കെ അല്ലേ?
എൻക്വയറി റിറ്റ്സ് അല്ലേ, കണ്ടമാനം എൻക്വയറി. നമുക്ക് കുറേ സ്റ്റോക്ക് ഉണ്ട്, കുറെ പോയിപ്പോ.
ആ, കുറെ പോയി, കുറെ സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ നമ്മളതില്ലേ?
ആ സ്റ്റോക്ക് ഇപ്പോഴുണ്ട്.
കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
ആ കേക്ക് വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
ഓക്കെ, ഇതുമ്പോ ലോൺ എത്ര വരും?
ലോൺ ഇത് നമുക്ക് 2.5 പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോണോ?
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
5,85,000.
2,85,000.
2,85,000-ല് 2 ലക്ഷം.
നിങ്ങൾ വിലമ മാറില്ലേ, കുറ്റി വില പറയാം.
ആ, അതാണ്. ആ, ഓക്കെ.
2,85,000 റുപ്യ, 8 5 കേട്ടോ.
ആ, ഓക്കെ. ആ, ഓക്കെ. എന്തായാലും 2 ലക്ഷത്തി ചെയ്യാം.
2.5 പേരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
10-40 റുപ്യക്ക് ഇറങ്ങുമോ?
ആ അതിൻ്റെ ലെവലിൽ ഇറങ്ങും. ചിലപ്പോൾ ഒന്നും മുടക്കേണ്ടിയില്ല നമുക്ക്.
ഇറങ്ങാനല്ലേ?
എന്നാലും ഏകദേശം ഒരു അവിടെ 2.5 പേരെ ലോൺ കയറേണ്ടിയുള്ള വിവരം ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ. എന്തായാലും 10-20 ആയാലും മൈലേജും കിട്ടും.
ആ 20 ഗ്യാരണ്ടി അതിന് മതി.
ഓക്കെ, എന്നാ അടുത്താണ് അതേമാതിരി വീണ്ടും റോഡ്സ് ആണല്ലോ.
നല്ല ബോഡി വൃത്തിയുള്ള വണ്ടിയാണ്. 2009 ആണ്.
9ആണ്, പച്ച ക്ലിയർ അല്ലേ?
ഇത് എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അവർക്ക് പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് 5 വർഷം പേപ്പറൊക്കെ എടുത്തിട്ട് കറക്റ്റ് കൊടുക്കും.
5 വർഷം പേപ്പർ അങ്ങനെ കൊടുക്കും, കൊടുക്കാറല്ലേ?
ഇത് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
53 ആണല്ലേ?
ഈ വണ്ടിന്റെ ഫ്രണ്ട് ഗ്ലാസ് വരെ ഇത്ര കാലമായിട്ട് മാറില്ല.
9 മാറിയില്ല.
ആ നമ്മളിത് ലിസ്റ്റിൽ നോക്കിയാൽ ഒമ്പാണെങ്കിൽ നമ്മൾ ലിസ്റ്റിൽ നോക്കിയാണ്.
ആ,
ഫ്ലഡും ടോട്ടൽ ലോസ് ഉണ്ടോ കസ്റ്റമർക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടേ.
അത്ര ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാറല്ലേ?
ആ ഇത് നോക്കിയപ്പം കറക്റ്റാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്.
ആ ആ, ഓക്കെ.
ഒമ്പതാണെങ്കിലും
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു 1.90-ന് പുതിയ പേപ്പർ 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക്.
1,90,000 റുപ്യക്ക് 5 വർഷം പേപ്പറിലുണ്ട്.
ഇനി കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇരുന്ന് സംസാരിച്ചിട്ടാവണം ഡീലിങ്ങിൽ നമുക്ക് കൊടുക്കും ചെയ്യണം.
അത് വേറെ ചെയ്ത് കൊടുക്കാം.
4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ചെറിയ കഴുകാത്ത വൃത്തി നമ്മൾ ബാക്കിലുണ്ട്, അത്രേ ഉള്ളൂ.
ഉണ്ടല്ലോ അല്ലേ?
വേറെ ഒന്നും കുഴപ്പമോ കാര്യങ്ങളൊന്നും എല്ലാം ക്ലിയർ ആക്കിയിട്ട് കറക്റ്റ് ആക്കി കൊടുക്കണം.
ഫുള്ള് പക്കാരം കൊടുക്കുമല്ലോ അല്ലേ? അതെ. അതേമാതിരി വീണ്ടും കുറച്ചാണല്ലോ.
2011 മോഡൽ വണ്ടി, 11 VDI.
11ആണല്ലേ? ആ, എല്ലാ മോഡൽ വണ്ടി ഉണ്ടല്ലേ?
ആ VDI.
വീഡിയോയാണത്. ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ
കിലോമീറ്റർ 1.35 ആയ ലെവലാണ് ഓടിക്കണം.
ഓടിക്കണ്ട്?
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്, നോക്കണം.
ഓണർഷിപ്പ് കാര്യങ്ങള് ഇപ്പൊ നിലവിലുള്ളത്?
ആ
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലേ.
ഞാനല്ല.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,40,000 റുപ്യ ചോദിക്കണം. ചെറിയ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
കുറച്ചിട്ട് കൊടുക്കും.
ആ
ആ, അതുമ്പോ ലോൺ കയറില്ല?
ലോൺ ഇതിപ്പോൾ നമുക്ക് 1.5 റുപ്യൻ്റെ മേലെ എന്തായാലും ലോൺ കൊടുക്കാം.
2 ലക്ഷം തന്നെ പറയാനല്ലേ?
ആ, 1.5 റുപ്യൻ്റെ മേലെ കൊടുക്കാം.
ആ ഓക്കെ. എന്തായാലും ഒരു 10-50 റുപ്യ 60 റുപ്യ വണ്ടി ഇറക്കാനല്ലേ?
ആ, ഉണ്ട്, ഇറക്കാം. ആ, ഡീസൽ 20 ഗ്യാരണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിലെ മൈലേജും കിട്ടും.
ആ, ഓ, ആ, ടയറും കാര്യങ്ങളൊക്കെ വിറ്റാട്ടോ, എല്ലാം ഉഷാറിലുണ്ട്.
358 നമ്പറല്ലേ? ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയല്ലേ? എല്ലാം ഉഷാറല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സിയാസാണത്.
ആ, 2015 ZDI വണ്ടിയാണ്, ഫുള്ളോട് വണ്ടി.
ZD ആണ് ഏറ്റവും ഫുൾ വണ്ടി. ആ ഫുള്ള് പക്കാക്ക് വണ്ടില്ലേ?
ആ,
ഇത് കിലോമീറ്റർ ഓടിയുണ്ട്
ഇത് കിലോമീറ്റർ വന്നിക്കണത് ചെക്ക് ചെയ്യണം, 1.25 1.5-ന്റെ ഉള്ളിലാണ് ഇത് വന്നിക്കണത്.
ഓടിയുണ്ടല്ലേ? ആ ഏറ്റവും ഫുൾ ഓടില്ലേ?
ZDI plus ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ. ആ, ഇല്ല,
ഇതിന് മാപ്പിടും ചെയ്യാലല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളല്ലേ?
ആ,
റീപ്ലേസർ എന്നാല് ഒരു പരിപാടിയില്ല, നല്ല ഉഷാർ വണ്ടില്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമുക്കൊരു ഫൈനലായിട്ട് 5 ലക്ഷം റുപ്യ കിട്ടിയാലേ കൊടുക്കാം.
കൊടുക്കാം. 5 ലക്ഷം റുപ്യക്കുള്ള അടിപൊളി maruthi ന്റെ സിയാസ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ആ, ഏറ്റവും ഫുള്ളാണ്.
ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവില്ലേ?
ആ, ഡീസൽ ഫുൾ ഒരു 20 ഗ്യാരണ്ടി ആയിട്ട് അത് നല്ല മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് ഇതിന്മാതിരി 4.5 റുപ്യ വരെ, ഒരു 50 റുപ്യ വണ്ടി ഇറക്കാം.
വെറും 50,000 റുപ്യ ലക്ഷറി സിയാസ് കൊണ്ടുപോകാനല്ലേ?
സിയാസർ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുള്ളോടെ വണ്ടി, പക്കാവൊക്കെ വണ്ടി അല്ലേ?
ഓ, സൂപ്പർ ഉണ്ട്.
അടുത്തോടല്ല അടിപൊളി honda ന്റെ ബ്രിയോ അല്ലേ?
ആ, 2013 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി,
13 മോഡൽ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
14 രജിസ്റ്റർ ഉണ്ട് കേട്ടോ.
പ്രൈസറും ഉണ്ട്.
ആ,
എത്ര ബ്രിയ ഉണ്ട് നമ്മുടെ അടുത്ത് ഇപ്പോ?
ഇത് നമ്മളത് രണ്ട് ബ്രിയോ ഇതേമാതിരി സ്റ്റോക്ക് ഉണ്ട്, രണ്ടും ഒരേ മാതിരത്തിലുള്ള വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
രണ്ട് ബ്രിയ സ്റ്റോക്ക് ഉണ്ട്. ആ ഒരേ മരണ വണ്ടികളല്ലേ?
നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. ഇതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല വണ്ടിയാണ്.
ലുക്കാണല്ലേ? ബാക്കൊക്കെ അടിപൊളിയല്ലേ?
ചില ആൾക്കാർക്ക് പറ്റാത്തതുണ്ട് കേട്ടോ, അതുമാണല്ലോ നമ്മൾ പറയുന്നത്.
അത് വേറെ ഉണ്ട്, പക്ഷെ നമ്മക്ക് പറ്റും.
ആ, നമുക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
ആ അതാറുണ്ട്.
നല്ല മെക്കാനിക്കാണ്, ഉറുപ്പിന്റെ പണിയില്ല, അങ്ങനെ ഓടിയാൽ മതി.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ,
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 3,15,000 റുപ്യ ഇത് കിട്ടുകയാണെങ്കിലും കൊടുക്കാം. നമുക്ക്
3,15,000 റുപ്യക്ക് honda ന്റെ ബ്രിയോ കൊടുക്കാം.
ബ്രിയോ കൊടുക്കാം, രണ്ട് ബ്രിയോ കൊടുക്കാം.
രണ്ട് ബ്രിയോ കൊടുക്കാം അല്ലേ? ആ ഓക്കെ. ഇത് പെട്രോൾ അല്ലേ?
ആ, പെട്രോള് ഇത് മൈലേജ് 15 to 16 ആ ലെവലിലേ കിട്ടുള്ളൂ.
എത്ര മൈലേജ് കിട്ടും? പെട്രോളിന് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
പണി വരില്ല, അതങ്ങനെ ഓടാം.
പണി വരില്ല, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഡീസൽ വണ്ടി ആകുമ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇത് വരും.
ആ
ഇതിൽ ബ്രിയോയിൽ ഡീസൽ ഇല്ല.
ആ പെട്രോൾ തന്നെ ഉള്ളല്ലോ അല്ലേ?
ആ, പെട്രോളിനാവും ചെറിയ പൈസ, ഒരു 50 റുപ്യ 60 റുപ്യൻ്റെ മുടക്കില്ലെങ്കിൽ വണ്ടി ഇറക്കാം.
ചെറിയ പൈസക്ക് വണ്ടി കൊടുക്കാം. 15,000 മുടക്കിൽ ഇറങ്ങിക്കൂടെ? ബ്രിയോ ഇറക്കാമല്ലേ?
ലേഡീസിങ് യൂസിങ്ങാണ് ഏറ്റവും ഈ വണ്ടി നമുക്ക് ചോദിച്ചു.
കൂടുതലും കമ്പനി ഇറക്കിയിട്ടുണ്ട് അല്ലേ?
മൂന്ന് ബ്രിയോ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു ഒക്കെയാണ് ഇതേമാതിരി ലേഡീസാണ് കൊണ്ടുപോയിരിക്കുന്നത്, ഒക്കെ കൊണ്ടുപോയത് ലേഡീസാണ്.
കൊടുത്തു കൊണ്ടുപോയില്ലേ? ഇനിയിപ്പോ രണ്ടെണ്ണം പാടുണ്ടേ, അത് ലേഡീസ് ഉണ്ടായിക്കോട്ടെ.
ഇങ്ങനെ രണ്ടെണ്ണം. ആ, അല്ല നമ്മൾ പറയട്ടോ, ഉപയോഗിക്കാം ഈ ഓട്ടി.
ആ അതാണ്. ആ അത്രേ ഉള്ളു, ആണുങ്ങൾക്ക് ഉപയോഗിക്കാം.
ആ, ലൈറ്റ് യൂസുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല.
ആ ഓക്കെ. ആ ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി സണ്ണിയാണല്ലോ.
2012 മോഡല് XL, അല്ല സോറി, ഇത് XP ആണ്.
ആ XL ആണ് ഓപ്ഷൻ വരുന്നില്ലേ? XP ആണ്.
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് 2 കിലോമീറ്റർ വന്നിട്ട് 1.30 35.
ആ ലെവലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ, ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ്.
ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആണ്.
ആ റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അങ്ങനത്തെ ഒന്നും. ഓ,
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് 2.85 ഫൈനൽ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
2,85,000 റുപ്യക്ക് സണ്ണി കൊടുക്കാം.
ആ, കൊടുക്കാം.
ഈ വലിയൊരു വണ്ടി അത് കുറച്ച് കൊടുക്കുവോ?
ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റുകയാണെങ്കിൽ നമ്മൾ ചെറിയ മാറ്റമാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിന്മേൽ 2 റുപ്യ എന്തെങ്കിലും ഗ്യാരണ്ടി നമുക്ക് ലോൺ കൊടുക്കാം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാനല്ലേ?
ആ, ആ കൊടുക്കാം.
ആ, അതാണ്. ഇത് ഡീസലൊക്കെ മൈലേജ് കിട്ടും?
ഡീസൽ ഇത് 20 ഗ്യാരണ്ടിയാണ്.
എന്തായാലും കിട്ടും.
നല്ല മൈലേജിലാണ്.
സണ്ണിക്ക് എന്തായാലും കിട്ടും.
ഇത് പുറത്ത് ടാക്സി പെർമിറ്റിന്റെ ആവശ്യത്തിന് വേണ്ടി ഓടുന്ന വണ്ടിയല്ലേ.
ആ, നല്ല മൈലേജുള്ള വണ്ടിയൊക്കെ അല്ലേ?
കർണാടക, ബോംബെ അവിടെയൊക്കെ ഈ വണ്ടിനെ ടാക്സി മൈലേജ് കണ്ടിട്ടാണ് ഇത് എടുക്കുന്നത്.
ഫുള്ള് തന്നെയാണല്ലേ? ആ, ഓക്കെ, ഉഷാറാണല്ലോ അല്ലേ?
മെക്കാനിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
2011 മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ് ഇപ്പോഴത്തെ.
11ഓ?
11 മോഡൽ സിംഗിൾ ഓണർ, ഇത്ര സിംഗിൾ ഓണറാണ്.
ആ, 11 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
ആ, VXI ആണ്, Full option.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിന്റെ ലെവലിലാണ് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്?
ഓടിക്കുന്നത്.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് സിംഗിൾ ഓണർ.
ആ സിംഗിൾ ആണല്ലേ?
ആ, സിംഗിൾ ഓണർ.
ഓക്കെ. എന്നാ റീപ്ലേസ് എന്നാൽ
എനിക്ക് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഫിറ്റാ.
എല്ലാം കൊണ്ട് സാറ്.
ആ, ബോഡി കണ്ടില്ലേ നിങ്ങൾ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ബോഡി വൃത്തി കണ്ടില്ലേ നിങ്ങളെ?
നല്ല ചൊറുക്കളുണ്ടല്ലേ?
അല്ലാതെ പുട്ടിയോ കാര്യങ്ങളോ ബോഡിമോ കയറാത്ത വണ്ടിയാണ്.
ആ, എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.35 ചോദിക്കുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും അങ്ങോട്ടൊക്കെയാണ് നീക്കുമ്പോൾ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കുറച്ചിലാണ് കൊടുക്കും. അതാറുണ്ട്.
VXI ആണ്, LXI അല്ല.
ആ, VXI ആ, അതാറുണ്ട്.
11 model single ഓണർഷിപ്പിലാണ്.
ആർക്ക് കൊടുക്കണോ പിന്നെ സെക്കൻഡ് ആവുള്ളൂ അല്ലേ?
ആ, രണ്ടാമത്തെ ആവുള്ളൂ.
അതാണ്. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേ നമുക്കൊരു 1.5 റുപ്യ മേലെ ലോൺ ചെയ്യിപ്പിച്ചു.
50,000 മുടക്കിൽ ഇറങ്ങും ചെയ്യാലല്ലേ?
1.5 റുപ്യ വരെ നമുക്ക് ചെയ്യിപ്പിക്കാം.
ഓക്കെ. എന്നാ അടുത്തോടെ അടിപൊളി മൈക്രോ ആയിക്കോട്ടെ.
2013 മൈക്രോ പെട്രോളാണ്.
പെട്രോൾ മൈക്രോ അല്ലേ?
ആ
എല്ലാ മൈക്രോ നമ്മ അടുത്തുണ്ട്.
ആ, നമ്മുടെ അടുത്ത് മൈക്രോ ഒരു 10എണ്ണത്തിന്റെ മേലെ 12 എണ്ണത്തിന്റെ അടുത്തുണ്ട്.
എത്ര മൈക്രോ ഉണ്ട് അടുത്ത്? മൈക്രോ ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസലുണ്ട്, എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
ആ ആ, എല്ലാം ഉണ്ട്. ഇത് പെട്രോളാണ്.
എങ്ങനെ മോഡൽ പറഞ്ഞത്? പെട്രോൾ ആണ്.
ആ, ഇത് 2013 മോഡൽ.
ഇത് മോഡല് 13 മോഡൽ മൈക്രോ അല്ലേ? ആ, ഇത് ഓപ്ഷൻ വരുന്നത് XL ആണല്ലേ?
ഇത് ഓപ്ഷൻ XL. ആ,
ആ, കിലോമീറ്റർ
കിലോമീറ്റർ വന്നിരിക്കുന്നത് 80 സംതിങ് ആണ്.
ഒന്നിനുള്ളിലാണ് ഓടിയിട്ടുണ്ട്.
ആ ആ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തേക്കാണ് ഇപ്പോൾ ഉള്ളത്.
നിലവിലുള്ള അല്ലേ?
ആ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2,40,000 റുപ്യക്കുണ്ട്. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ചെയ്ത് കൊടുക്കാം.
ആ, കുറച്ചിട്ട് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ തീരുമ്പോൾ നമുക്കൊരു 2 റുപ്യ അടുത്ത് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോണ് കയറും. 40,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഉണ്ട് വണ്ടി ഇറക്കാം.
അതും പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളിനിത് മൈലേജ് ഒരു 16 15 ആ കയറ്റാൽ മതി.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഡീസലാകുമ്പോൾ ഇത് 20 കിട്ടും.
ആ,
പക്ഷെ അതിന് പണി ലേശം കൂടും.
പണി വരും. ഇതാവുമ്പോ പെട്രോൾ ആകുമ്പോ പണി വരൂല, മൈലേജ് വരിക.
പണിയല്ല, അങ്ങനെ ഓടിയാൽ മതി.
അതെ,
ഓയിലും വെള്ളം അലൈൻമെന്റ് നോക്കുക, ഓടുക.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അതെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ലീവായി കൊണ്ടുവന്നാലേ അല്ല എത്യോസാണ്.
എത്യൂസാണ്. ആ, ഇത് 2011 മോഡൽ 12 റേസിലെ വണ്ടിയാണ്.
ആ, എങ്ങനെ മോഡൽ ഇരുന്നാല്? 11 12 രജിസ്ട്രേഷൻ ഉള്ളതാണല്ലേ?
ആ, നല്ല വണ്ടിയാണ്.
അടിപൊളി വണ്ടി അല്ലേ? ആ,
പ്ലാറ്റിനം മോഡൽ ആക്കലെല്ലാം കഴിഞ്ഞാണ്. റീ രജിസ്ട്രേഷൻ ആട്ടോ
റീവണ്ടാണ് അലവിലൊക്കെ ചെയ്തോണ്ടുള്ളത്.
ചെയ്ത വണ്ടിയാണ്.
ആ, ഓടിക്കണ്ട എത്ര എന്നാല്?
ഓടിക്കണത് ഇത് മീറ്ററിലല്ലേ പറയാൻ പറ്റുള്ളൂ, 1.48.
ആ മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
അതേ കാണണേ പറയാം.
ആ ഓക്കെ. ഓണർഷിപ്പിന് വരും
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. ആ,
നിലവിലുള്ളൂ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആണ്. ഫ്രണ്ട് ഗ്ലാസ് എന്തോ ഡൗട്ട് ഉണ്ടായി നമ്മൾ പറഞ്ഞിട്ട് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ A to Z ആ വണ്ടിനെ കുറിച്ച് ഇരുത്തി സംസാരിച്ച് കറക്റ്റ് ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുമല്ലോ അല്ലേ? പറഞ്ഞ് ഒരു ഗ്ലാസ് ചായയും വെള്ളം കൊടുത്തിട്ടാ പറയുള്ളൂ.
എല്ലാം ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കും.
ആ കൊടുക്കുള്ളൂ അല്ലേ? ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2,75,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
കസ്റ്റമർ വന്നിരിക്കണമെങ്കിൽ നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
2.75-ന് പിന്നെ കുറച്ച് കൊടുക്കും.
ആ, ചെറിയ മാറ്റം വരുത്തി.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിന്മാര് 2 റുപ്യയുടെ അടുത്ത് നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
കയറും.
ചെയ്യിപ്പിച്ചു
10-50,000 70,000 മടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇത് നമുക്കൊരു 20 ഗ്യാരണ്ടി പറ്റുള്ളൂ, ചിലപ്പോൾ കൂടുതലാതെ കുറയില്ല.
ആ 50 കിട്ടൂലല്ലോ, അത്ര ഒന്നും ഇല്ലല്ലേ?
ആ,
20 എന്തായാലും മൈലേജ് കിട്ടുമല്ലേ?
100 ചോദിക്കാത്ത ബാക്കി.
ആ ഓക്കെ. ഹർഷാക്ക് അടുത്താണല്ലോ അടിപൊളി റിഡ്സാണല്ലോ വീണ്ടും സിൽവർ കളർ അല്ലേ?
2012 മോഡല് റിറ്റ്സ്.
ആ 12 മോഡൽ റിറ്റ്സ് ആണ്.
ആ,
സിൽവർ ആണ്, ഡുവൽ ടോൺ കളർ ചെയ്തതും.
എല്ലാം എല്ലാം ഉള്ളതാണ്.
ആ ഇത് ഞങ്ങൾ മോഡൽ 12 മോഡൽ.
12 മോഡല്.
ഓപ്ഷൻ ഏതാ?
ഇത് VDI ഓപ്ഷനാണ്.
വീഡിയോയാണ്.
ആ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിട്ട് 1.40-ഓ 35 ലെവലാണ് ഓടിക്കുന്നത്.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്.
VDI കേട്ടോ.
ആ ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. ആ,
നിലവിലുള്ള അല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്. ഓ, ധൈര്യമായിട്ട് വേണം.
പക്കാ പക്ക വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ, 12 മോഡൽ നല്ല വണ്ടിയാണ്.
നല്ല ഉഷാർ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 2,65,000 റുപ്യ കിട്ടി നമുക്ക് കൊടുക്കാം.
2,65,000 റുപ്യ 12 മോളിൽ കൊടുക്കാം.
VDI കേട്ടോ.
വീഡിയോ വണ്ടി കൊടുക്കാം അല്ലേ?
ആ, ലോൺ നമുക്ക് 2 റുപ്യേൻ്റെ അടുത്ത് വരെ ലോണും ചെയ്യിപ്പിച്ചു.
ലോൺ കയറില്ല? ലോൺ കയറും.
ആ, ചെയ്യിപ്പിച്ചു.
ആ
നാലും ഒരേ മാതിരത്തെ കടും പുത്തൻ ടയറാട്ടോ.
കടുപുത്തൻ ടയറുണ്ടല്ലോ അല്ലേ?
ആ
എന്തായാലും ഒരു 10-50,000 മുടക്ക് ഇറങ്ങുമോ?
ആ, ഉണ്ട്, ഇറക്കാം ഇറക്കാം.
എന്തായാലും ഇറക്കാം. ഡീസലിന് 20-ന് മേലെ മൈലേജ് ഉണ്ട്, എന്തായാലും കിട്ടും.
20 ഗ്യാരണ്ടി ആയിട്ട്. ആ, ഗ്യാരണ്ടി.
ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി സണ്ണി കുട്ടൻ ആയിക്കോട്ടെ.
2012 എക്സൽ നമ്പറായ വണ്ടിയാണ്.
എക്സൽ നമ്പർ 58 50 നമ്പറിലുണ്ട്.
ആ, ഇത് നമുക്ക് 2.5 പെട്ടിയാണ് കൊടുക്കാം.
ആ ആ വെറും 2.5 ലക്ഷം റുപ്യക്ക് വലിയൊരു സെഡാ വണ്ടി കൊടുക്കാം.
നല്ല മെക്കാനിക്കൽ വണ്ടി. 2.5 ലക്ഷം റുപ്യക്ക് നല്ല മെക്കാനിക്കൽ അടിപൊളി വണ്ടി.
ആ ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
12 എക്സൽ കേട്ടോ. കിലോമീറ്റർ വന്നിരിക്കണത് 1.35-ഓ ആ ലെവൽ, 1.15 35 ആ ലെവലിലാണ്.
ആ ലെവലിലാണ് ഓടിയിട്ടുണ്ടല്ലേ?
നമുക്കൊരു ഓർമ്മയില്ല, നല്ല കസ്റ്റമർ വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു മനസ്സിലായി കൊടുക്കുള്ളൂ.
നമ്പറിലാണ് നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്. നമ്പർ വെച്ചിട്ട് ആ ഒരു കുഴപ്പമില്ല, നല്ല മെക്കാനിക്കൽ.
ഉഷാറാണല്ലോ അല്ലേ? പിസ്റ്ററൊന്നും ഇല്ലല്ലോ,
ചെറിയ ടോട്ടൽ ലോസ് ഇല്ല, ഫ്ലഡും ഇല്ല. രണ്ട്.
അതാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ, അതെ.
ഓക്കെ. ഓണർഷിപ്പ് ഇതൊക്കെ ഉണ്ടോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ. ഇത് നമ്പറായിട്ട് കുറേ കാലമായി ഇവിടെ കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
വണ്ടി തന്നെയാണ് അല്ലേ? ഇനി എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2.5 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കുക. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മാര് 1-1.25 റുപ്യ 1.5-ന്റെ ഉള്ളിൽ നമുക്ക് നോക്കി ചെയ്യിപ്പിച്ചു കൊടുക്കും.
മാക്സിമം കയറും. എന്തായാലും ഒരു 10-60 റുപ്യ 70 റുപ്യ
ഡീസൽ വണ്ടിയല്ല, 20 മൈലേജും കിട്ടില്ല. അങ്ങനെ ഓടിയാൽ മാത്രം മതി.
മാത്രം മതി അല്ലേ?
ഇനി 2 കൊല്ലം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ഇതിന്റെ മാർക്കറ്റ് എത്ര പോകാന്നുള്ളതല്ലേ.
ആ അതാണ് മാക്സിമം പൈസ കിട്ടുമല്ലോ അല്ലേ?
ആ, മാക്സിമം പൈസയും കിട്ടും.
അതാണ്.
അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സാണുള്ളത്. 16 മോഡല്, 16 മോഡൽ റിറ്റ്സില്ലേ?
2016 മോഡൽ. ആ, ഒക്കെ കൂടിയ വണ്ടി.
മോഡൽ കൂടെ വണ്ടി. ഈ 16 മോഡൽ റിറ്റ്സ് എടുക്കാൻ ഓരോ നിർത്തില്ലേ, വല്ലാത്ത മണ്ണിൽ കാട്ടിയത് അല്ലേ?
ആ, അതേ ലാസ്റ്റ് വണ്ടി.
ആ,
ഇതാണോന്നറിയില്ല, ഈ ഇയറിലാണ് ലാസ്റ്റ് വണ്ടി.
16-ലാണ് ലാസ്റ്റ് വണ്ടി വരുന്നില്ലേ?
ലാസ്റ്റ് വണ്ടിയാണ്
ഓക്കെ, അപ്പൊ 16 ഇത്. ഓപ്ഷൻ വരുന്നുണ്ട്, LD ആണ്, റീവണ്ടി ആണല്ലേ?
ഇത്. VD LD ആണ്. അതും റീ രജിസ്ട്രേഷൻ തന്നെയാണ്.
ആ,
ഇത് നമുക്ക് 2.85. ഇനി കസ്റ്റമർ നമ്മുടെ വന്നിരിക്കുമ്പോൾ നമ്മൾ കഴിയണ മാതിരി ചെയ്ത് കൊടുത്ത് പിരിച്ചു കൊടുക്കും, തൃപ്തിപ്പെടുത്തിട്ടേ കൊടുക്കുള്ളൂ.
കുറച്ചിട്ട് വളരെ തൃപ്തി വരുന്ന കൊടുക്കുള്ളൂ. ആ ഓക്കെ. ഓടിങ്ങൾ പറയാൻ എന്നാല്
ഓടിക്കണത് ഇത് നമ്മൾ ഹിസ്റ്ററിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്യാരണ്ടി ഫ്ലഡും ടോട്ടൽ ലോസും ഇല്ല, ഗ്യാരണ്ടി നമ്മൾ 100% കൊടുക്കും.
പറഞ്ഞു കൊടുക്ക.
ഓടിക്കണത് 1.30 1.15 അല്ല.
ആ ലെവൽ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് പറയാൻ നിലവിലുള്ളത്.
ആ, രണ്ടാമത്തെ.
റീപ്ലേസ് എന്നാല് ആ പരിപാടികളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ട്. ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ
2,08,5 85 85 റുപ്യ.
2.85-ന് കൊടുക്ക, കുറച്ച് കൊടുക്ക.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കും.
ലോൺ കാര്യങ്ങള്
ലോൺ നമുക്ക് 2.5 പേരെ ലോണും കൊടുക്കാം.
കൊടുക്ക, ധൈര്യമായിട്ട് പറയാ.
ആ, കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്തോണ്ട് അതേമാതിരി റിസ്ക്കാണല്ലോ.
2012 മോഡൽ തന്നെയാണിത്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
12ആണ്, ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ആ, ഫ്രീ വണ്ടിയല്ല.
ആ, റീവണ്ടി അല്ല, ഡോൾട്ടൺ കളർ ചെയ്തോണു.
ആ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.25 1.5-ന്റെ ഉള്ളിലാണ് ഓടി.
കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, 1.25 വരെ ഓടിക്കണം.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തേനാണ്. ആ,
നിലവിലുള്ള അല്ലേ? ഓക്കെ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, മേജർ ആക്സിഡന്റ് രണ്ട് ഗ്യാരണ്ടികൾ ഏറ്റവും ഞാൻ പറഞ്ഞില്ല.
ആ, അതെ, ആ ഗ്യാരണ്ടി നിർബന്ധമാവും അല്ലേ?
ടോട്ടൽ ലോസ് ഫ്ലഡുകൾ ഏറ്റവും നമ്മൾ ആ കച്ചവടം ചെയ്യണില്ല.
ആ ഓക്കെ,
ഇനി നമ്മളടുത്ത് അറിയാതെ പെട്ടുപോയി കണ്ടിട്ട് നമ്മളാ ഉത്തരവാദിത്തത്തിൽ തീരുമാനമാക്കി കൊടുക്കണം.
കൊടുക്ക, അപ്പൊക്കെ പൈസ കൊടുക്കാണ്.
ഇത്ര ആ, അപ്പൊ തന്നെ തീരുമാനമാക്കി കൊടുക്കും.
ആ ഓക്കെ, ഗ്യാരണ്ടി ആണല്ലേ?
ഫ്ലഡും ടോട്ടൽ ലോസ് നമുക്ക് ഗ്യാരണ്ടി അല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
അതിന് ഇവര് നമ്മുടെ ഒരു വണ്ടി കസ്റ്റമർ കൊണ്ടുപോയിട്ട് അത് തിരിച്ച് ഓല് വിൽക്കണ ഒരു ടൈം ഉണ്ടാവും.
ആ
ആ നേരത്തെ ഓലിത് ഫ്ലഡാണ് ടോട്ടൽ ലോസ് ആണ് പറഞ്ഞാൽ നമുക്ക് അതിന് മുന്നേ തന്നെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ആ, അതാണല്ലേ.
ഇതുപോലെ കൊടുക്കുമ്പോൾ ക്ഷീണം ഓർക്ക് പറ്റരുത്.
ആ, അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
ആ, അത് നമ്മൾ എടുത്ത് ഇതിന്റെ ഓക്കെ ആണ്, ഇതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇത് മാത്രം ചോദിക്കുന്നത് രണ്ട്. ആ
ഇതിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇന്ന കാര്യങ്ങളെ ഏൽക്കാൻ പറ്റുള്ളൂ, ഇത്തരത്തിലൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ
ഇത് പിന്നെ സെക്കൻഡ് വണ്ടിയുടെ ഫീൽഡല്ലേ.
ആ, എന്നാ ചെക്ക് ചെയ്ത് എടുക്കാറ്.
അപ്പൊ നമുക്ക് പേപ്പർ സംബന്ധമായിട്ടും ടോട്ടൽ ലോസും ഫ്ലഡും പിന്നെ കസ്റ്റമർക്ക് വർക്ക്ഷോപ്പ് കാണിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കോളൂ വണ്ടി.
എല്ലാം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെയ്യിപ്പിക്കണം കൊടുക്കണം.
ഓക്കെ,
ഓല് ഓടി ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി.
ആ അതല്ലേ.
എല്ലാം നോക്കിയിട്ട് ഇതിന്മേൽ 2 ലക്ഷം റുപ്യ അടുത്ത് ലോൺ വരെ ലോൺ കയറും.
ഇതുമ്പോ ലോൺ കയറൂലേ? 19 റുപ്യക്ക് വണ്ടി ഇറക്കാം.
80 റുപ്യ ഒന്നും വേണ്ടേ? ആ, ഒരു 50 റുപ്യ 60 റുപ്യയുടെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി.
10-50 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും റിറ്റ്സാണല്ലോ.
2013 മോഡല് 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ, 13 14 രജിസ്ട്രേഷൻ ഉള്ള ഒരു കേരള ഇതോ?
ഒറിജിനൽ കേരള വണ്ടി. ഒറിജിനൽ കേരള വണ്ടി, വീഡിയോ ഓപ്ഷൻ വരുന്ന വണ്ടി.
ആ, വീട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആദ്യം നമുക്കൊരു 3,35,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
3.15-ന് കൊടുക്കാം.
കൊടുക്കാം.
ആ, ഓടിയുണ്ട് എത്ര പറയാനുണ്ട്?
ഇത് ഓടിക്കണത് ഒന്നേകാലത്തെ ലെവലാണ്.
ആ ലെവലാണ് ഓടിയുണ്ട്.
ആ,
ആ, ഓണർഷിപ്പ് നിങ്ങളോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ വണ്ടി,
ഓ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം വണ്ടി.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി.
ആ,
ആ, അതാണ്. ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് ഇതിന്മേൽ ഫുൾ ലോൺ കയറും മേലെ. ഒരു 3.35 വെക്കണ 3 രൂപയുടെ മേലൊക്കെ എന്തായാലും കയറും.
ഫുള്ളാണ്
35 വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാൻ പറ്റും, ചെയ്യിപ്പിച്ചു കൊടുക്കും.
ചെയ്യാലല്ലേ? ആ, ഫുള്ളാണ്. നല്ല അടിപൊളി റിറ്റ്സ് കൊടുക്കണ്ടില്ല, പൈസ മുടക്കാതെ റിറ്റ്സ് ഇറക്കാം.
ആ ആ ഫിറ്റിങ്സുള്ള വണ്ടി.
അതും ഡീസൽ വണ്ടി, ഫുൾ ഫിറ്റിംഗ്സ് വണ്ടി. അതാണ്. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 20 ഗ്യാരണ്ടി അതിന് ഏറ്റവും.
എന്നാലും കിട്ടും.
ഡീസൽ വണ്ടി അല്ല, ഇത് 20 ഗ്യാരണ്ടി ഏറ്റവും.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ലീവ് വേണത് ഇത്തിയോസ് ആണല്ലേ?
എത്യൂസ് ഡിക്കിലാണ് ഡിക്കിലാണ്.
സെഡാൻ വണ്ടി.
2013 മോഡൽ എത്യൂസ് ആണ്.
ആ, 13 മോഡൽ ഉണ്ടല്ലേ?
ആ മോഡൽ ഉള്ള എത്യൂസ്.
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് GD option വരുന്നതാണ്.
SP അല്ല,
ഞാൻ GD SP ഇല്ല, GD ആണ്.
GD മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് 1.48ആണ്. റീ രജിസ്ട്രേഷൻ ആണ്. അത് നമുക്ക് ഏൽക്കാൻ പറ്റാത്ത അതുകൊണ്ടാണ്.
ആ, അതുകൊണ്ടാണല്ലേ. പക്ഷെ ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ നല്ല
സീറ്റുകാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? അടിപൊളിയാക്കി ചെയ്തോണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
സിംഗിൾ അല്ല, ഓണർഷിപ്പ് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു നോക്കാലോ അല്ലേ?
ആ കസ്റ്റമർ വിളിച്ച് കറക്റ്റ് പറയണം.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, ഫ്രണ്ട് ഗ്ലാസ് വരെ മാറിയില്ല ഇതിന്റെ.
ഓക്കെ, മാറിയില്ലല്ലേ? അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അല്ലെ, നമ്മൾ ഇയറിൽ 12 ആണെങ്കിൽ 13 ആണെങ്കിൽ കാണുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ,
നമ്മൾ പിന്നെ ഈ ഗ്ലാസ് മാറ്റുന്ന പരിപാടിയോ മറ്റേതോ അങ്ങനത്തെ ഒരു കള്ളത്തിന്റെ ഉള്ളത് പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഒരു മാഞ്ഞാളും ഇല്ലല്ലേ? ആ, അതാ പറഞ്ഞത്.
അതിനൊരു കസ്റ്റമർക്ക് പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി. നേരെ നേരിൽ കച്ചവടം ചെയ്യുന്ന പരിപാടി ഉള്ളൂ.
ആ, അതാണ് നേരം നേരം വേണം, അതാ നമുക്ക് ആവശ്യമല്ലേ?
ആ വേണം, ആ അത്രേ ഉള്ളൂ.
ഇവിടുന്ന് അവിടുന്ന് കഴിച്ചിലാണെങ്കിൽ.
ആ അത്രയും വേണം.
ആ, എത്ര വായിക്കണേ?
ഇത് 2013 മോഡൽ നമുക്കൊരു 3,35,000 പെട്ടിയുള്ളൂ.
കൊടുക്ക.
ആ ലോൺ ഇതിന്മേൽ 2.5 റുപ്യ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ എത്ര കയറും? മാക്സിമം കയറും.
ആ ചെയ്യിപ്പിച്ചു.
എന്തായാലും ഒരു 10 60 റുപ്യ 70 റുപ്യ വണ്ടി ഇറക്കാം അല്ല?
ആ ഉണ്ട്, ഇറക്കാം.
സടാ വണ്ടി ഇറക്കാം.
ആ ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ. GD ആ ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് പഠിത്തല്ല അടിപൊളി വീഡിയോ വിടുക്കണം.